ഈ സാധാരണഗതിയിൽ മണ്ഡല മകരവിളക്ക് ആ ഒരു കാലവുമായി അല്ലെങ്കിൽ ആ ഒരു സമയവുമായി അടുപ്പിച്ചാണ് ഇത്രയേറെ തിരക്ക് മുൻപൊക്കെ നമ്മൾ ശബരിമലയിൽ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വൃശ്ചികം 2-ന് തന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇതിപ്പോൾ തിരക്ക് അനിയന്ത്രിതമായി കൂടിയതാണോ അതോ ഈ തിരക്ക് നിയന്ത്രണത്തിൽ ഉണ്ടായ പാളിച്ചയാണോ ഇന്നത്തെ ഒരു അവസ്ഥയിലേക്ക് നയിച്ചത്?
തിരക്ക് അനിയന്ത്രിതമായതാണ്. അല്ലാതെ സാധാരണ ഇതിൽ കവിഞ്ഞതായ അയ്യപ്പ ഭക്തന്മാർ വന്നതുകൊണ്ടുള്ള തിരക്കല്ല. അവിടെ ഉണ്ടാക്കിയ സംവിധാനങ്ങൾ അതിന് ഒരു മുന്നൊരുക്കവും നടന്നിട്ടില്ല. കഴിഞ്ഞ ഒരു മാസക്കാലമായി അവിടെ ഉണ്ടായിരുന്ന പഴയ ദേവസ്വം ബോർഡ് ഒളിച്ചു നടക്കുകയായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, പോലീസിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ ശബരിമലയെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പാണ് ശബരിമലയുടെ മുന്നൊരുക്കങ്ങൾ തുടങ്ങേണ്ടത്. 3 ലക്ഷത്തോളം അരമണ ഉണ്ടാക്കണം. 3 ലക്ഷത്തിലധികം അപ്പം ബാരിക്കേഡുകൾ കെട്ടണം, ബാരിക്കേഡുകൾ ബലപ്പെടുത്തണം, സാനിറ്റേഷൻ സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കേണ്ടതായ ദേവസ്വം ബോർഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവരൊളിവിൽ പോയിരിക്കുകയാണ്. അമ്പലത്തിലെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റുക, അമ്പലത്തിലെ സ്വത്തുകൾ അടിച്ചു മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഒരു ഭക്തർക്കും വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. അത് മാത്രമല്ല, ആദ്യത്തെ ഒരു 2-3 ദിവസം ശബരിമലയിൽ ചെല്ലാൻ വലിയ പ്രയാസമായിരിക്കും. ശബരിമലയിൽ എത്താൻ പ്രയാസമാണ്, കയറാൻ പ്രയാസമാണ്, വെർച്വൽ ക്യൂവിൽ പ്രയാസമാണ്. അതുകൊണ്ട് ശബരിമലയിലേക്ക് പോകണ്ട എന്ന് അയ്യപ്പ ഭക്തന്മാരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംഘടിതമായ ഒരു ഗൂഢാലോചനയാണ് ഈ ഗവൺമെന്റ്, വിശ്വാസികൾക്കെതിരെയുള്ള നിരീശ്വരവാദികളുടെ ഈ ഗവൺമെന്റ്. അയ്യപ്പ സന്നിധിയിൽ എന്ന് പറയുന്നത് ധാരാളം ഈ രാജ്യത്തെ ജനവിഭാഗങ്ങളിൽ തന്നെ അവർണരായ പിന്നോക്കക്കാരായ ജനങ്ങൾ വരുന്ന ഒരു ശബരിമല എന്ന ഈ വിശുദ്ധമായ ഈ സ്ഥലത്തെ ഇത്രയേറെ അയ്യപ്പന്മാർ വരാൻ പാടില്ല എന്ന് കരുതിക്കൂട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, മെസ്സ് 2000-ത്തോളം ജീവനക്കാർക്ക് മെസ്സില്ല, അവരെവിടെ പോയി ഭക്ഷണം കഴിക്കും?
പോലീസുകാരുടെ മെസ്സ് ഇന്നാണ് ആരംഭിച്ചത്. ഇത് വൃശ്ചികം 17-ാം തീയതി, വൃശ്ചികം 1-ാം തീയതി, നവംബർ 17-ാം തീയതി ശബരിമല നട തുറക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് അതിനുള്ള എല്ലാ പ്രിക്വേഷൻസ് എടുത്തില്ല? ഇപ്പോൾ ഞാൻ ജയകുമാർ സാറിനെ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിന് ഈ ഇത്തരം കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പല പരിമിതികളുമുണ്ട്. അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റിന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹം ശബരിമലയെ കുറിച്ച് നന്നായി പഠിക്കുകയും അവിടെ ഇവിടെ ക്യൂ കോംപ്ലക്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ലേ, അത് കറക്റ്റാണ്. ക്യൂ കോംപ്ലക്സ് മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. 20 ക്യൂ കോംപ്ലക്സിലായിട്ട് ഏതാണ്ട് ഒരു ക്യൂ കോംപ്ലക്സിൽ 10-20,000-ത്തോളം വരുന്ന അയ്യപ്പ ഭക്തന്മാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ക്യൂ കോംപ്ലക്സുകൾ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. 2 ക്യൂ കോംപ്ലക്സിൽ പോലീസ് ബാരക്കായി മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു അപരിഷ്കൃതമായ പ്രാചീനമായ ഒരു സമ്പ്രദായം. പോലീസിന്റെ ഒരു ബന്ദോബസ്ത് പ്ലാൻ ഉണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഓരോ വർഷവും അവർ ആ ബന്ദോബസ്ത് പ്ലാൻ കൊണ്ടുവരുന്നു. യാതൊരുവിധ ക്രമീകരണവും നടത്താൻ അവർ കഴിഞ്ഞിട്ടില്ല. പഴയ കാലങ്ങളിലുള്ള കാര്യങ്ങൾ തന്നെ ഇപ്പോൾ അവിടെ തുറന്നു കൊണ്ടുവരുന്നു. ക്യൂ കോംപ്ലക്സ് പ്രവർത്തിക്കുന്നില്ല കൃത്യമായി. ക്യൂ കോംപ്ലക്സിൽ നിന്ന് ആളുകൾ അയ്യപ്പന്മാരെ കൊണ്ടുപോയി അവിടെ നടപ്പന്തലിൽ കൊണ്ടുപോകാനും നടപ്പന്തലിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുപോകാനുമുള്ള ആ സംവിധാനം ശക്തമായി പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടെന്താ, അയ്യപ്പന്മാർ ഏതെല്ലാം വഴിയിൽ നിന്നാണ് വരുന്നത് അറിയില്ല, മുഴുവൻ പേര് വന്ന് ആ നടപ്പന്തൽ തിങ്ങി നിറഞ്ഞ് നടപ്പന്തലിൽ നിൽക്കാൻ കഴിയാതെ അയ്യപ്പന്മാർ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നത് മാത്രമല്ല, അവര് ആ ശബരിമലയിലെ ആഴിയുടെ സമീപത്തേക്ക് കൂടി ഇടഞ്ഞു പിടിച്ച് മുകളിൽ കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അത് ഇതെല്ലാം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ തിരക്ക് ഇവരുണ്ടാക്കിയ തിരക്കാണ് ഇത്രയും വലിയ ആൾക്കൂട്ടം വന്നത്. എത്ര പേരാ? 70 ആളുകൾക്കാണ് ഒരു ദിവസം അവർ വെർച്വൽ ക്യൂ കൊടുക്കുന്നത്. ശബരിമലയിൽ 1,20,000 പേരോളം ഒരു ദിവസം വന്ന് തൊഴാനുള്ള സൗകര്യമുള്ള ഒരു സ്ഥലത്ത് ഒരു മിനിറ്റിൽ 70 അയ്യപ്പന്മാരെ 18-ാം പടി കയറ്റാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് എന്തുകൊണ്ടാണ്, ആരാണ് ഇത് ഉത്തരവാദി? ഇത് വലിയൊരു ഗൂഢാലോചനയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഗവൺമെന്റ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഹൈക്കോടതിയെ ഏൽപ്പിക്കുകയും ഹൈക്കോടതി വേണ്ടപ്പെട്ട രീതിയിൽ ആളുകളെ വെച്ചുകൊണ്ട് ഇവിടുത്തെ ക്യൂ സിസ്റ്റം നടപ്പാക്കി ഈ അയ്യപ്പ സന്നിധിയിൽ അയ്യപ്പന്മാർക്ക് വരാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കിയില്ല എങ്കിൽ വലിയ ഭവിഷ്യത്തുണ്ടാകുമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരി, ഈ ക്യൂ കോംപ്ലക്സിനെ കുറിച്ച് ഇന്ന് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് അവിടെ പലരും തങ്ങാൻ തയ്യാറാവുന്നില്ല. കാരണം തങ്ങളുടെ ഈ വരിയിലെ ഒരു സീനിയോറിറ്റി നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് മുന്നേ ഓടി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ആരും നിൽക്കുന്നില്ല. പിന്നെ അവിടെ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലും ക്രമീകരണങ്ങളായിട്ടില്ല. ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ ഒരു കോർഡിനേറ്ററെ വെച്ചിട്ട് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകളും അനൗൺസ്മെൻറ്റുകളൊക്കെ കൊടുത്ത് അത് സജീവമാക്കാനുള്ള പരിപാടി ഉണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ശ്രീ Ajay Tharayil.
അല്ല, ക്യൂ കോംപ്ലക്സ് സജി ഇന്നല്ലേ ഞാൻ ചോദിക്കുന്നത്. ക്യൂ കോംപ്ലക്സ് പണി കഴിച്ചിട്ട് 6-7 വർഷമായല്ലോ. ക്യൂ കോംപ്ലക്സിൽ കൃത്യമായ സിസ്റ്റം ഉണ്ടല്ലോ. എന്തുകൊണ്ട് തിരുപ്പതിയിൽ ഈ ക്യൂ കോംപ്ലക്സ് അല്ലേ നടക്കുന്നത്? ഒരു കോംപ്ലക്സിൽ ആളുകൾ ഇരിക്കും, അവരെ ഊഴം വരുമ്പോൾ അവരെ തുറന്നു വിടും. 20 ക്യൂ, അതിന് പോലീസിന്റെ എത്ര 3500 പോലീസ് അവിടെ ഉണ്ട്. അവർക്ക് എന്താ പണി? ഇവിടെ പോലീസിന് ശബരിമലയിൽ അരക്ഷിതമായ അല്ലെങ്കിൽ ഒരു നിയന്ത്രണമില്ലാത്ത ജനക്കൂട്ടം വരികയാണ്. കൃത്യമായ ആൾക്കൂട്ടം വരുന്നത് ഒരിക്കലും പോലീസ് അനുവദിക്കില്ല. പോലീസ് ക്യൂ കോംപ്ലക്സിന് എതിരാണ്. ജയകുമാർ സാറ് എന്ത് വിചാരിച്ചാലും ക്യൂ കോംപ്ലക്സ് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ക്യൂ കോംപ്ലക്സ് വന്നാലുള്ള ഗുണമെന്താ? അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക്, മരക്കൂട്ടം കഴിഞ്ഞ് വരുന്ന അയ്യപ്പന്മാർക്ക് ശരംകുറ്റിയിൽ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ക്യൂ കോംപ്ലക്സിൽ കയറിയിരിക്കാൻ പറ്റും.
ശരി
അങ്ങനെ ക്യൂ കോംപ്ലക്സ് കയറി ഇരിക്കുന്ന ആളുകൾക്ക്, ഒരു ക്യൂ കോംപ്ലക്സിൽ ഇരിക്കുന്നവർക്ക് അവരുടെ സമയം വരുമ്പോൾ തുറന്നു വിട്ടാൽ അവരങ്ങോട്ട് പോകും. അവർക്ക് യാതൊരു പ്രയാസവുമില്ല.
ശരി
അവർ ക്യൂ കോംപ്ലക്സിൽ പോയി നേരെ നടപ്പതിൽ പോയി നിൽക്കാം. നടപ്പതിൽ പോയി നിന്നാൽ ആ ക്യൂവിലേക്ക് കയറാം.
ശരി ശരി
അപ്പോൾ ഈ വലിയ പാഴിച്ച ഈ തിരക്കും തിക്കുമില്ലാതെ പോകാൻ കഴിയുന്ന സംവിധാനം, 1,20,000 പേർക്ക് ഒരു ദിവസം വരാൻ കഴിയുന്ന ഒരു സംവിധാനം ശബരിമലയിൽ ഉണ്ടായിട്ട് പോലും അത് ഉപയോഗിക്കാതെ, അത് കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാതെ, അവിടെ ഒന്നും ചെയ്യാതെ അത് നടന്നുകൊള്ളും.
ശരി ശരി ശരി
പഴയ ദേവസ്വം ബോർഡ് തീരുമാനിച്ചെന്താ? ഞങ്ങളെ പോലീസ് പിടിക്കാത്ത എന്തെങ്കിലും പണി നോക്കിയതിനപ്പുറത്തേക്ക് ശബരിമലയെ കുറിച്ച് കഴിഞ്ഞ ഒരു മാസക്കാലമായി അവർ ചിന്തിച്ചിട്ടില്ല.
ശരി ശരി ശരി. അടുത്ത റൗണ്ടിൽ വരാം. ശരി, അടുത്ത റൗണ്ടിൽ വരാം അങ്ങയിലേക്ക്.